ശ്രീ ഉമ്മൻചാണ്ടി സാർ അവർക്ക് SKSSF സംസ്ഥാന കമ്മിറ്റി സമർപ്പിക്കുന്ന 5 നിവേദനങ്ങൾ. 1. കേരള മുസ്ലിങ്ങളുടെ പരമോന്നത പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷനായിരുന്ന മർഹൂം CM Abdulla Musliyar ചെമ്പരിക്കയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട നിഗൂഢതകളും ഉദ്യോഗസ്ഥ ഒത്തുകളിയും അന്വേഷിച്ച് കുറ്റവാളികളെ പുറത്തുകൊണ്ടുവരിക. നിവേദനം 2. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അറബി ഭാഷ ഉപരിപഠന സാധ്യതകൾക്കായി ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര അറബിക് സർവകലാശാലയ്ക്കുള്ള തുടർ നടപടികൾ ത്വരിതപ്പെടുത്തുക. നിവേദനം 3. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മത സാമൂഹിക സംഘടനകളിൽ ഭാരവാഹിത്വം വഹിക്കുന്നതിനെതിരെ സർക്കാർ കൊണ്ടുവന്ന സർക്കുലർ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുക. നിവേദനം 4. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ജുമുഅ നമസ്കാരത്തിന് ഭംഗം വരുത്തുന്ന പരീക്ഷകൾ നിർത്തലാക്കുക. നിവേദനം 5. നാദാപുരം തൂണേരിയിലെ രാഷ്ട്രീയ കൊലപാതകം, അനുബന്ധ ഭവനഭേദനം, പോലീസ് വീഴ്ച എന്നിവ നീതിയുക്തമായും സമഗ്രമായും അന്വേഷിച്ച് ശാശ്വത പരിഹാരത്തിനുള്ള നടപടികൾ സ്വീകരിക്കുക. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി. പകർപ്പ് ജനാബ് PK Kunhalikutty, Kerala വ്യവസായ IT വകുപ്പ് മന്ത്രി. ശ്രീ രമേശ് ചെന്നിത്തല, കേരള ആഭ്യന്തര വകുപ്പ് മന്ത്രി.